എല്ലാവർക്കും നമസ്കാരം. ഇറ്റലി ഫ്ലൂസി വിസ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അപ്ലൈ ചെയ്തു, റെസിപ്റ്റ് കിട്ടി. ഇനി നുള്ളോസ്ത കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. റിസൾട്ട് എപ്പോൾ വരും? ഇനിയും കാത്തിരിക്കേണ്ടതുണ്ടോ? അതുപോലെ തന്നെ ക്ലിക്ക് ഡേ മിസ്സായി, പിന്നെ ഇനി ചാൻസ് ഉണ്ടോ? ഇതാണ് നമ്മുടെ വ്യൂവേഴ്സിന്റെ ഇടയിൽ നിന്ന് പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഫ്ലൂസി വിസ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കംപ്ലീറ്റ് കോട്ട ഡീറ്റെയിൽസും ഇനി റെസിപ്റ്റ് കിട്ടിയാൽ എന്താണ് അതിന്റെ റിയൽ മീനിങ്, ഇനി ഇത് കൂടാതെ നുള്ളോസ്ത കിട്ടാൻ ചാൻസ് കൂട്ടുന്ന ഫാക്ടേഴ്സ്, അതുപോലെ തന്നെ റിസൾട്ടിന് എപ്പോൾ വരെ കാത്തിരിക്കാം എന്നുള്ള കാര്യങ്ങളും കൂടിയാണ്. ഹായ്, ഞാൻ അഖില ടിബിൻ. ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ച് അറിയുന്നതിന് ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫ്ലൂസി വിസയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്ലൂസി എന്നത് ഇറ്റാലിയൻ സർക്കാർ എല്ലാ വർഷവും ഇഷ്യൂ ചെയ്യുന്നതാണ്. ഫോറിൻ വർക്കേഴ്സിനെ ലീഗലി ഇറ്റലിയിൽ കൊണ്ടുവരാനുള്ള കോട്ട സിസ്റ്റമാണിത്. യൂറോപ്യൻ യൂണിയനുള്ള ഓരോ പൗരന്മാർക്കും ഇറ്റലിയിലെ ജോലി ചെയ്യുന്നതിന് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. പക്ഷേ ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ് പോലെയുള്ള നോൺ യൂറോപ്യൻ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വർക്ക് വിസ ഇല്ലാതെ ഇറ്റലിയിൽ ജോലി ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെയാണ് ശരിക്കും ഫ്ലൂസിയുടെ റോൾ പ്ലേ നടക്കുന്നത്. ഫ്ലൂസി വഴി എംപ്ലോയർ ആദ്യം നുള്ളോസ്തയ്ക്ക് അപ്ലൈ ചെയ്യുന്നു. കോട്ട കിട്ടിയാൽ വർക്കർ ഇന്ത്യൻ എംബസിയിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നു. വിസ കിട്ടിയ ശേഷം ഇറ്റലി എൻട്രി എൻട്രി ചെയ്ത ശേഷം എട്ട് ദിവസത്തിനുള്ളിൽ തന്നെ പെർമേസോ ദി സൊജോർണയ്ക്ക് അപ്ലൈ ചെയ്യണം. ഇതാണ് ലീഗൽ വഴി. ഇതിൽ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, വർക്കർ ഡയറക്റ്റായിട്ടല്ല അപ്ലൈ ചെയ്യുന്നത്, എംപ്ലോയറാണ് ഫ്ലൂസി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ എംപ്ലോയർ ജെനുവിൻ ആണോ, ഡോക്യുമെൻറ്റുകൾ കറക്റ്റാണോ, ഇതിൽ കാണിക്കുന്ന ഇൻകം ക്ലിയർ ആണോ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തന്നെയാണ് നിങ്ങളുടെ സക്സസ് ഡിസൈഡ് ചെയ്യുന്നത്. ഇനി അറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫ്ലൂസി വിസയിലെ കോട്ടകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറ്റാലിയൻ സർക്കാർ ആകെ ഒരു ലക്ഷത്തി എൺപത്തൊന്നായിരത്തി നാനൂറ്റി അൻപത് ഫോറിൻ വർക്കേഴ്സിനെ അനുവദിച്ചിട്ടുണ്ട്. ഇതിനെ മൂന്ന് കാറ്റഗറികളായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ആദ്യത്തേത് സീസണൽ വർക്കേഴ്സ്. ഇതിൽ വരുന്നതാണ് agriculture sector, tourist hotel sector. ഇനി ഇതിലറിഞ്ഞിരിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഇവയാണ്. സാധാരണയായി സീസണൽ കോട്ടകളാണ് കൂടുതലായിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങളുടെ കോൺട്രാക്റ്റ് ഷോർട്ട് ടൈം ആയിരിക്കും. പിന്നെ മോസ്റ്റ്ലി റിപ്പീറ്റഡ് വർക്കേഴ്സിനെയാണ് ഇതിലേക്ക് പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം ആപ്ലിക്കൻ്റ് ആണെങ്കിൽ അവർക്ക് ചാൻസ് സാധാരണ കുറവാണ് ഇവിടെ. ഇനി അടുത്ത സെക്ഷനാണ് സീസണൽ വർക്കേഴ്സിന്റെ. ഇറ്റലിയിൽ ജോലിക്കായി എത്തുന്നതിൽ കൂടുതൽ ആളുകളും ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു കാറ്റഗറിയിലേക്കാണ്. അതിന് മെയിനായിട്ടുള്ള കാരണം ഇത് തന്നെയാണ്. നോൺ സീസണൽ ജോബ് പെർമനൻ്റ് ആണ്, ലോങ് ടൈമിലേക്കായിരിക്കും, വിസ ഡ്യൂറേഷനും കൂടുതലായിരിക്കും. ഇനി ഇത് വരുന്ന സെക്ടറുകൾ നോക്കാം. Construction, mechanical, food industry, hotel and tourism, transport, fishing, electrician, plumber ഇങ്ങനെ തുടങ്ങിയവ ഇതിൽപ്പെടുന്നു.
പിന്നെ അടുത്തതായിട്ടുള്ളതാണ് സെൽഫ് എംപ്ലോയിഡ്. ഇതിന് വളരെ കുറച്ച് കോട്ടകൾ മാത്രമേ ഉള്ളൂ. ഇത് കൃത്യമായി പറയുകയാണെങ്കിൽ എഴുന്നൂറ്റി മുപ്പത് കോട്ടയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനുവദിച്ചിരുന്നത്. ഇനി ഇവിടെ ഹൈ ഡോക്യുമെന്റേഷൻ ആണ്. ഒപ്പം നോർമൽ ആപ്ലിക്കൻസിന് ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി അടുത്തതാണ് family and home care sector. ഇതിലേക്ക് ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോട്ടയാണ് അനുവദിച്ചിരുന്നത്. പിന്നെയുള്ളത് എക്സ്ട്രാ സ്പെഷ്യൽ കോട്ട, അത് ഏകദേശം പതിനായിരം. അപ്പോൾ ഇതാണ് ശരിക്കുമുള്ള കോട്ടയുടെ കണക്ക്. ഇനി ഈ വർഷം പതിവിലും കൂടുതൽ കോട്ടയുടെ എണ്ണം കൂടുതലാണെന്ന് കരുതി അപ്ലൈ ചെയ്ത എല്ലാവർക്കും തന്നെ ചാൻസ് ഉണ്ടെന്ന് കരുതരുത്. അതിനായി നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഇറ്റാലിയൻ എംപ്ലോയർ, അടുത്തത് കറക്റ്റ് സെക്ടർ, പിന്നെ വേണ്ടത് പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ്, പിന്നെ പ്രീ ഫില്ലിംഗ് ടൈമിൽ കൃത്യമായി തന്നെയുള്ള സബ്മിഷൻ. ഇനി പ്രീ ഫില്ലിംഗ് ഡേറ്റിലും അതുപോലെ തന്നെ ക്ലിക്ക് ഡേറ്റിലും എങ്ങനെ കോട്ട മിസ്സാക്കാതിരിക്കാമെന്നും അതുപോലെ തന്നെ ഈ ദിവസങ്ങൾ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. ഫ്ലൂസി വിസയിൽ അപ്ലൈ ചെയ്യുന്ന ഓരോ ആപ്ലിക്കൻറ്റും ഇത് നിർബന്ധമായി തന്നെ ചെയ്തിരിക്കണം. നവംബർ ഒന്ന് മുതൽ മുപ്പത് നവംബർ വരെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രീ ഫില്ലിംഗ് ടൈം തന്നിരുന്നത്. ഇതിൽ നിങ്ങൾക്ക് പ്രീ ഫില്ലിംഗ് ഇല്ലാതെ ക്ലിക്ക് ഡേയിൽ സക്സസ് ആവുക എന്ന് പറയുന്നത് അത്രയും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ഡോക്യുമെൻറ്റുകളെല്ലാം കൃത്യമായി ചെക്ക് ചെയ്ത് സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കുകയാണ് പ്രീ ഫില്ലിംഗ് ടൈമിൽ. പിന്നീട് ഫൈനൽ സബ്മിറ്റ് നടക്കേണ്ടത് ക്ലിക്ക് ഡേയിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്ലിക്ക് ഡേയ്സ് നടന്നിരുന്നത് അഞ്ചാം തീയതി ഫെബ്രുവരി, ഏഴ് ഫെബ്രുവരി, പന്ത്രണ്ട് ഫെബ്രുവരിയിലുമായിരുന്നു. ഇനി നിങ്ങൾ ക്ലിക്ക് ഡേയിൽ സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ റിസൾട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് വരില്ല. സ്റ്റാറ്റസ് കാണിക്കുക ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന രണ്ട് രീതികളിലായിരിക്കും. പിന്നീട് അതിൻ്റെ ഫൈനൽ ഡിസിഷൻ വരാൻ സമയമെടുക്കും, മാസങ്ങൾക്ക് ശേഷമായിരിക്കും വരിക. ഇനി ഈ ഒരു സെക്ഷനുമായി ബന്ധപ്പെട്ട മെയിൻ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ചാനലിൽ കൂടുതൽ വ്യൂവേഴ്സും ചോദിച്ചിരുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ റിയൽ മീനിങ്? Nulla osta കിട്ടുമെന്നുള്ളതിൻ്റെ ഗ്യാരണ്ടി തന്നെയാണോ? പല ഏജൻസിക്കാരും ഇതൊരു ഗ്യാരണ്ടി ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് തിരക്കിയവരോട് എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു റെസിപ്റ്റിൻ്റെ അർത്ഥം നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി സിസ്റ്റത്തിൽ സബ്മിറ്റ് ചെയ്തു എന്നതിൻ്റെ പ്രൂഫാണ്. പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് അപ്ഡേറ്റായി ക്ലിക്ക് ഡേയിൽ കൺഫേം ചെയ്തതായി മാർക്ക് ചെയ്തു. ഇത് കൃത്യമായി പറഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ ക്ലിക്ക് ഡേയിൽ സ്വീകരിച്ചു എന്നാണ് ഇതിനർത്ഥം. ഇനി നിങ്ങളുടെ nulla osta, അത് ഇറ്റാലിയൻ അതോറിറ്റീസിൻ്റെ സ്പോർത്തല്ല ഊനിക്കോ പെർ ഇമിഗ്രസിയോണയിൽ പ്രായോഗിക പരിശോധനകൾ കഴിയുമ്പോൾ ഒഫീഷ്യൽ വർക്ക് ഓതറൈസേഷനാണ്. ഇതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് വർക്ക് വിസ ലഭിക്കൂ. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് നോക്കാം റിസൾട്ട് ലഭിക്കാനെടുക്കുന്ന സമയം, അതായത് ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം. ഇത് നോൺ സീസണൽ വർക്ക് ആപ്ലിക്കേഷൻസിലാണെങ്കിൽ അറുപത് ദിവസമാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് എടുക്കുന്നത്, അതായത് ക്ലിക്ക് ഡേക്ക് ശേഷം. ഇനി ഇത് സീസണൽ വർക്ക് ആപ്ലിക്കേഷൻസിനാണെങ്കിൽ ഇതിനേക്കാളും കുറവാണ് സാധാരണയായിട്ട് എടുക്കുക. ഇതിവർ ലീഗലി പറയുന്ന സമയമാണ്. ഇനി ഇതിൻ്റെ റിയൽ ടൈം എടുക്കുന്നത് രണ്ട് മുതൽ നാല് മാസം വരെയും അതുപോലെ തന്നെ അഞ്ചും ആറും മാസം വരെ വെയിറ്റ് ചെയ്തിരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഒരു ഏകദേശ പീരീഡ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് ദിവസമാണ് ഇതിൻ്റെ കാലാവധിയായിട്ട് പറയുന്നത്. ഇതിൽ മെജോറിറ്റി ആളുകൾക്കും മാർച്ച് ജൂലൈ തന്നെ nulla osta ലഭിച്ചവരാണ്. ഇനിയും പല ആളുകൾക്കും കിട്ടാനുണ്ട്. അവരുടെ കാര്യത്തിൽ നിങ്ങൾ ഏത് സെക്ടറിലാണ് കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ എംപ്ലോയർ വെരിഫിക്കേഷൻ, കോട്ടയുടെ അവൈലബിലിറ്റി, ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് nulla osta provide ചെയ്യുക. ഇനി നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നതിന് നിങ്ങളുടെ employer P E C email check ചെയ്യാം. അത് ഒഫീഷ്യൽ അപ്ഡേറ്റ്സ് തന്നെയാണ്. എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ മിസ്സിംഗ് ഉണ്ടോ എന്നുള്ളത് അതിൽ കൃത്യമായി തന്നെ കാണിക്കും. ഇനി അടുത്തത് നിങ്ങളുടെ പോർട്ടൽ സ്റ്റാറ്റസ് ആണ്. അത് ചെക്ക് ചെയ്യേണ്ട വിധം നമ്മുടെ മുൻപുള്ള വീഡിയോകളിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആരെങ്കിലും കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് Flussi visa രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രധാന അപ്ഡേറ്റും അതുപോലെ തന്നെ നമ്മുടെ വ്യൂവേഴ്സിനിടയിൽ നിന്ന് വന്നിരുന്ന പ്രധാന ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും. റെസിപ്റ്റ് കിട്ടിയാൽ nulla osta കിട്ടുമെന്നുള്ള ഗ്യാരണ്ടി അല്ല, മറിച്ച് ക്ലിക്ക് ഡേയിൽ കൃത്യമായി സബ്മിറ്റ് ചെയ്തു എന്നതിൻ്റെ പ്രൂഫാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും ജെനുവിൻ ആയിട്ടുള്ള എംപ്ലോയറെ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. ഒപ്പം ക്ലിക്ക് ഡേക്ക് മുൻപ് തന്നെ നിങ്ങൾക്കിതിലേക്ക് ആവശ്യമുള്ള എല്ലാ ഡോക്യുമെൻറ്റും കംപ്ലീറ്റ് ചെയ്യുക. ഇനി ഇതിലെ മെയിൻ റിസൾട്ടുകളെല്ലാം മാർച്ച് ജൂലൈ കാലഘട്ടം തന്നെ വന്നിട്ടുണ്ട്. ഇനിയും റിസൾട്ട് വരാത്തവർ ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. വരും വീഡിയോകളിൽ നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെ ഞങ്ങൾക്ക് ഇനി ആവശ്യമാണ്. അപ്പോൾ കമൻറ്റ് സെക്ഷൻ്റെ അടുത്തുള്ള ഹൈപ്പ് ബട്ടണും കൂടി അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കേട്ടിരുന്ന എല്ലാവരോടും ഗ്രാസിയെ, അരിവദേർച്ചി.